ഓരോ യാത്രയും ഒരു തിരിച്ചുപോക്കാണ്. ഈ പാലത്തിനപ്പുറം എൻ്റെ ജന്മനാടാണ്. അവിടെ എൻ്റെ വരവും കാത്തിരിക്കുന്ന ഒരുമ്മയും ബാപ്പയുമുണ്ട്. എം ബി ബി എസിൻ്റെ പുസ്തകക്കെട്ടുകൾക്കിടയിൽ എനിക്ക് നഷ്ടമായ ചെറിയ ചില സ്വപ്നങ്ങളുണ്ട്. ടാറിടാത്ത ചെമ്മൺ പാതയിലൂടെ ഉമ്മയുടെയും ബാപ്പയുടെയും കൈപിടിച്ച് ശുദ്ധവായു ശ്വസിച്ച് അല്പദൂരം നടക്കണം. ആ കയ്യിലെ വിരൽ പിടിച്ച് നഖം വെട്ടിക്കൊടുക്കണം. പിന്നെ വാപ്പയ്ക്കേറെ ഇഷ്ടമുള്ള യേശുദാസിൻ്റെ പാട്ടും കേട്ട് ആ മടിയിൽ തലയും വെച്ച് അല്പനേരം കിടന്നുറങ്ങണം.
അടുത്ത ഇരുപത്തിയേഴിനല്ലേ ടി സി മീറ്റിംഗ്?
അതെ, അതിനു നമുക്ക് സെക്രട്ടറി ഒന്ന് പോയി കാണണ്ടേ ജെയ്സ?
ആ, പോണം.
സഖാവേ, സഖാവിൻ്റെ ചെങ്ങാതിയല്ലേ പോകുന്നത്?
ആ,
അല്ല സഖാവേ, മൂപ്പർക്ക് ഇന്ന് ഡ്യൂട്ടി ഇല്ലേ?
ഇന്ന് പെരുന്നാളല്ലേ?
ഓ, അപ്പോൾ ഇന്ന് ചെങ്ങായിൻ്റെ കൂടെ ഇരുന്ന് നെയ്ച്ചോറോ ബിരിയാണിയോ കഴിക്കാമല്ലോ.
ഓർമ്മ വെച്ച കാലം മുതൽ എൻ്റെ എല്ലാ പെരുന്നാളും അക്കുവിൻ്റെ വീട്ടിൽ നിന്നായിരുന്നു.
ഉം.
ഓൻ്റെ ഉമ്മാൻ്റെ കൈ കൊണ്ട് ഒരു പിടി നെയ്ച്ചോറ് കഴിക്കാതെ അന്നേ ഓൻ വിടൂലായിരുന്നു.
ഈ വരാന്തയിലും മുറ്റത്തും മാഞ്ചോട്ടിലുമൊക്കെയാണ് ഞങ്ങളുടെ ബാല്യം കളിച്ചു വളർന്നത്.
വലുതാകുമ്പോൾ ഒരു പോലീസുകാരനാവണമെന്നതായിരുന്നു ഞങ്ങൾ രണ്ടുപേരുടെയും ലക്ഷ്യം.
അമ്പിളി, അജീഷ്,
ഹാജർ.
അക്ബർ,
ഹാജർ സാർ.
അനന്തു, ബാലു,
ഹാജർ. ഹാജർ.
ബിനീഷ്.
ഹാജർ സാർ.
നാളത്തെ കലാപരിപാടികൾക്ക് ഈ ക്ലാസ്സിൽ നിന്നും പേര് കൊടുത്തിട്ടുള്ള കുട്ടികൾ ഒന്ന് കൈപൊക്കിക്കേ. ഇനി എല്ലാവരും ഏതൊക്കെ ഐറ്റത്തിനാണ് പങ്കെടുക്കണമെന്ന് അറിയണം. ഉം, ശരി. നാടോടി നൃത്തത്തിന് പേര് തന്നിട്ടുള്ള കുട്ടികളൊന്ന് എഴുന്നേറ്റ് നിന്നേ. അടുത്തതായി ഫാൻസി ഡ്രസ്സിന് പേര് നൽകിയിട്ടുള്ള കുട്ടികളൊന്ന് എഴുന്നേറ്റ് നിന്നേ. ആ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ചു പേര് നാളെ ഏതൊക്കെ വേഷമാണ് അവതരിപ്പിക്കാൻ പോകുന്നത്? അനന്തു, അജീഷോ, മീനു,
മഹാത്മാഗാന്ധി, ചാച്ചാജി,
Mother Teresa,
Balu,
police.
ഞാനും പോലീസ്.
ഇതെന്താ രണ്ട് പോലീസ്? ആരെങ്കിലും ഒരാൾ പോലീസായാൽ മതി, മറ്റേ ആൾ വേറെ ഏതെങ്കിലും വേഷം ധരിക്കണം. ഒരു കാര്യം ചെയ്, ആദ്യം പറഞ്ഞത് ബാലു അല്ലേ, അതുകൊണ്ട് ബാലു പോലീസ് ആയിക്കോ. അക്ബർ, ആ അക്ബർ ഡോക്ടർ ആയിക്കോ.
എടി നിക്ക് നിക്ക്, ഞാനും വരട്ടെ.
എടാ നീ ബാഗ് എടുത്തോ, വേഗം വാ. എടാ വിഷ്ണു നിക്കടാ, ഓടല്ലേ, ഞാനും ഉണ്ട് കൂടെ.
എടി മീനു നിക്കടി.
എടാ ജേസാ, ഡാ നീ അക്കുവിനെ കണ്ടിനാ? ഏ ഞാൻ കണ്ടില്ല, നീ അങ്ങോട്ട് പോയി നോക്ക്. ആ ഈ ചങ്ങായി. ഡാ അക്കു, ഞാൻ എന്നെ എവിടെയൊക്കെ നോക്കി.
ഒന്നുമില്ലടാ, ഞാൻ വേഗം പോകുന്നു.
ഡാ ഞാൻ മൂത്രിക്കട്ടെടാ.
നീ വന്നാ മതി.
ഡാ അക്കു നിക്കടാ. ഡാ അക്കു നിക്കടാ. ഡാ ഞാൻ ഒരു കാര്യം പറയട്ടെ, സ്കൂളിലെ നാളത്തെ പരിപാടിക്ക് ഈ പോലീസ് ആയിക്കോ, ഞാൻ ഡോക്ടർ ആയിക്കോളാം.
എന്തെങ്കിലും പറ. വേണ്ട,
അതെന്താ?
ടീച്ചർ തന്നെയല്ലേ പോലീസൊക്കെ, നീ തന്നെ പോലീസാണ് മതി.
എടാ എനിക്ക് വിഷമായ.
നിനക്കും ആഗ്രഹമില്ലടാ, നീ ആയിക്കോ.
പോട്ടെ പോട്ടെ.
അക്കു വലിയ ഡോക്ടറാവുമ്പോ കേളുവേട്ടൻ അക്കുവിന്റെ അടുത്ത് വന്നാ സൂചി വെക്കുവോ?
കേളേട്ടാ, ഓന് ഡോക്ടറാവാൻ ഒട്ടും ഇഷ്ടല്ല, ഓന് പോലീസാവാൻ ഇഷ്ടം.
അത് കൊള്ളാലോ.
അക്കു, എന്റെ പാപ്പ കടവിലേക്കുന്നു.
ഗോപാല പതിയെ പതിയെ. ആ ആ ആ ആ ആ ഓ
നോക്കി ഇറങ്ങും മക്കളെ.
ആ.
ബാപ്പ.
വാപ്പച്ചിയുടെ മോനെ കണ്ട ശരിക്കും ഡോക്ടർ പോലെ തന്നെയുണ്ട് അല്ലേ കേളപ്പാ?
ഓ അതെ അതെ, ഡോക്ടർ തന്നെ.
ഇതെന്തത് സോപ്പെട്ടിയാ? അക്കുന് സമ്മാനം കിട്ടിയതാ? ഡാ കേളപ്പാ, ഈ ഇത് കണ്ട അക്കുന് സമ്മാനം കിട്ടിയതാന്ന്.
ആ ആഹാ, കൊള്ളാലോ.
അല്ല, ബാലുമോനൊന്നും കിട്ടിയില്ലേ?
ഓനക്ക് ഫസ്റ്റാ.
എന്നിട്ട് എവിടെ? ഒന്ന് കാണിച്ചാടാ പോലീസ്. ആ ആ ഇത് നല്ല സമ്മാനമാണല്ലോ. ആട്ടം പിടുക്കാ.
കണ്ണാ തുമ്പി പോരാമോ,
സുർമി, എടാ ജയ്സ, ഇങ്ങോട്ട് വാടാ.
ഞാൻ വരില്ല, എന്നെ തല്ലാനല്ലേ.
എന്നോടിഷ്ടം കൂടാമോ, എന്നിന്നുള്ളിൽ പൂക്കാലം കളിയാടാമേ,
വാടാ ഇങ്ങോട്ട്. സാറേന്ന് വിളിയടാ. വിളിക്കൂല. സാറേന്ന് വിളിയടാ.
സാറേ.
കിളിമരത്തണലോലം കളിയാടാമേ, കിളിമര.
ഡാ ബാലു, ജയ്സിനെ പിടിയടാ.
ആ, ഞാൻ പിടിച്ചോളാം.
ബാലു പിടിക്കണവനെ.
അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്.
വാടാ, നമുക്ക് അങ്ങോട്ട് പോവാ. എടാ ഉള്ളിൽ കേറാ.
ഒളിച്ചാലും ഒളിച്ചില്ലല്ലോ സാറ്റേ. പടച്ചോനെ, ഒന്നിനെയും കാണുന്നില്ലല്ലോ.
ഇവിടേക്കാ.
ആ, ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക.
അക്കുനന്ന് ഡോക്ടറെ വേഷത്തിൽ കണ്ടപ്പോൾ ഡമിനാ എന്താണെന്നറിയില്ല, ഞാൻ അന്നേരം മുതൽ സ്വപ്നം കാണാൻ തുടങ്ങിക്കണ്.
എന്ത് സ്വപ്നം?
ഈ നോക്കിക്കോ, ഒരു ദിവസം മടക്കു ശരിക്കും ഡോക്ടറായിട്ട് ഈ പെരയ്ക്ക് വരും.
പടച്ചോനെ, ഡോക്ടറോ? നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടുവോ?
എല്ലാത്തിനും പടച്ചോനൊരു വഴി ഉണ്ടാക്കി തരും.
ഉം.
ഇനി എനിക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, എൻ്റെ കുട്ടീനൊരു വലിയ ഡോക്ടറാക്കണം. മൊയ്തുവിൻ്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ നമ്മടെ അക്കൂനെ നമ്മൾ ഡോക്ടറാക്കും.
പിടി. ഉം. ഇനി നെയ്യാ പോലീസ്. ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
ഇന്നലെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ദിവസമായിരുന്നു. ഒരു പിതാവെന്ന നിലയിൽ ഞാൻ അഭിമാനിച്ച ദിവസം. അക്കോ,
എന്താ പാപ്പാ?
മോനിങ്ങടുത്തു വാ. വാപ്പച്ചി മോനൊരു സമ്മാനം വാങ്ങി വെച്ചിട്ടുണ്ട്, നോക്ക്.
ഏ? ഉം. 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 ഇപ്പൊ പഴയ ബാഗ് തന്നെ മതി. ഇത് അടുത്ത കൊല്ലം കൊണ്ടുപോവാ.
ഏ, അതെന്താടാ ബാഗ് എനിക്ക് ഇഷ്ടമായില്ലേ?
ഇഷ്ടാവഞ്ഞിട്ടല്ല,
പിന്നെ
അതൊന്നുമില്ല.
പറ, വാപ്പച്ചീനോട് പറ.
അത് അതെൻ്റെ ചങ്ങായി ബാലു ഇപ്പോഴും പുസ്തകം കൊണ്ടുപോണ കവറിലാ. ഓന് ബാഗില്ല. ഓൻ്റെ അച്ഛൻ മരിച്ചല്ലേ, അപ്പോൾ ഞാനിനിയും ഈ പുതിയ ബാഗ് കൊണ്ടുപോകണ ശരിയല്ലല്ലോ.
ഓ, അതാണ് കാര്യം. നല്ല കാര്യം. എന്നാ എൻ്റെ പഴയ ബാഗ് ബാലിന് കൊടുത്തോളാ.
ഏയ് അത് വേണ്ട. വാപ്പച്ചനല്ലേ എന്നാൾ പറഞ്ഞത് നമുക്കിഷ്ടമുള്ളതാണ് നമ്മൾ വേറെ ആൾക്ക് കൊടുക്കേണ്ടതെന്ന്. പുതിയ ബാഗ് ബാലുവിനെടുത്താലോ? ഞാൻ പഴയ തന്നെ ഉപയോഗിച്ചോളാം.
യാ ബുനയ്യ, എൻ്റെ പൊന്നുമോൻ, സൃഷ്ടാവേ, നിനക്കാണ് സർവസ്തുതി. എൻ്റെ പ്രാർത്ഥന നീ സ്വീകരിച്ചല്ലോ. വാപ്പച്ചി, ഇതുപോലുള്ളൊരു ബാഗ് കൂടി കൊണ്ടുവരാം. രണ്ടാളും ഒരുപോലത്തെ ബാഗ് കൊണ്ടുപോയാൽ മതി.
ഉം.
ഞാനത് പറഞ്ഞപ്പോൾ മോൻ്റെ കണ്ണിലുള്ള പ്രകാശവും എന്നോടുള്ള ഇഷ്ടവും എനിക്ക് കാണാനായി. അവൻ എന്നെ കെട്ടിപ്പിടിച്ചുമ്മ വെച്ചു. ഇന്ന് അക്കു പോവുകയാണ് അവൻ്റെ പ്രിയ സുഹൃത്തിനുള്ള സ്നേഹ സമ്മാനവുമായി.
ഉം. ഉം. ഞാൻ പോട്ടെ വാപ്പാ.
ആ, അവർ വളരട്ടെ, നന്മയുള്ള കൺകുളിർമയുള്ള കൂട്ടുകാരായി.
ആ ഡോക്ടറോ?
ആ,
ഞാനിതിപ്പോ ആരാണെന്നറിയാൻ മുട്ടി നോക്കിയതാ. അല്ല, എന്താ ഈ വഴിക്കൊക്കെ?
ഒന്നുമില്ല നാരായണേട്ട, ഈ വഴി പോയപ്പോൾ ഞങ്ങളുടെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തൊന്നും മയങ്ങിപ്പോയി.
കഴിഞ്ഞ കാലത്തേക്ക് തിരിഞ്ഞു നോക്കാനല്ലേ പറ്റൂ, തിരിച്ചു നടക്കാൻ കഴിയില്ലല്ലോ.
ശരിയാ. എന്നാ പോട്ടെ.
ആയിക്കോട്ടെ.
മതി മാ, മതി മതി. ഹാ, ഈ അറിഞ്ഞോ, അനക്ക് നാട്ടിലൊരു പേര് വീണിക്കണ്, പാവങ്ങളുടെ ഡോക്ടർ.
മുകളിലോട്ടെടുക്കുന്ന ശ്വാസം കീഴ്പോട്ട് വിടുമെന്ന് ഒരു ഉറപ്പില്ലാത്തവരാ നമ്മൾ ഓരോരുത്തരും. അതിനിടയിൽ ആർക്കെങ്കിലും ഒരു ഉപകാരം ഓനെ കൊണ്ട് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ.
ശരിയാ, കാണുന്ന മനുഷ്യരെ കാണാതെ കാണാത്ത ദൈവത്തെ കണ്ടിട്ട് എന്ത് കാര്യം.
ആമിന, ഈ മോന് ചോറിട്ട് കൊടുക്ക്.
മതിയമ്മ, മതി മതി.
കഴിക്ക് മോനെ, കഴിക്ക് കഴിക്ക്.
കഴിക്കേ. ഉം.
Hello, doctor. Doctor, there's an emergency.
Yes.
The patient in the I C U has developed cardiac arrest.
Okay. Okay, uh, prep the patient and uh, alert the team. I will be there.
Okay, doctor.
എന്നാ ശരി,
ഇന്നിറങ്ങട്ടെ.
നേരെ ഹോസ്പിറ്റലിലേക്കാണോ?
അതെ.
ദേ,
ആ മോനെ ബാലു,
ആ വാപ്പ.
സുർമി നേരത്തെ കൊണ്ടുവന്ന് പോയതാ. ഓളുടെ വീട്ടിലുണ്ടായിരുന്നതാ.
അക്കു.
മൊയ്തുക്ക, മൊയ്തുക്ക, മൊയ്തുക്ക,
എന്തേ കേൾപ്പാ?
മൊയ്തുക്ക, നമ്മളക്കു
അക്കുന് അക്കുനെന്താ പറ്റിയേ? ഏ
അക്കു
ഏ അക്കുന്
എന്റെ കടവിലെ തോണി.
എന്താടാ എന്താടാ അക്കുന്?
ചെല്ലാനിപ്പുഴയിൽ കടത്തുതോണി മറിഞ്ഞ് സ്കൂൾ വിദ്യാർത്ഥിയടക്കം മൂന്ന് പേർ മുങ്ങിമരിച്ചു. ഇന്ന് വൈകുന്നേരം അഞ്ച് മണിയോടെയായിരുന്നു നാടിനെ നടുക്കിയ ദാരുണ സംഭവം.
അന്നവൻ എനിക്ക് തന്നിട്ട് പോയത് ഒരു ബാഗ് മാത്രമായിരുന്നില്ല, ഒരായുസിൻ്റെ സ്നേഹം കൂടിയായിരുന്നു. അക്കു, എനിക്ക് നിന്നെ ഒന്ന് കാണാൻ തോന്നടാ. നമ്മൾ അന്ന് നടന്ന വയൽവരമ്പിലൂടെ അല്പദൂരം ഒരുമിച്ച് നടക്കാൻ തോന്നുന്നടാ.